നന്മ നേരുമമ്മ വിണ്ണിൻ രാജകന്യ ധന്യ സർവവന്യ മേരി ലോകമാതാ. നന്മ നേരുമമ്മ വിണ്ണിൻ രാജകന്യ ധന്യ സർവവന്യ മേരി ലോകമാതാ. കണ്ണിലുണ്ണിയാകും ഉണ്ണിയേശു തൻ്റെ അമ്മയായ മേരി, മേരി ലോകമാതാ. മാതാവേ മാതാവേ മണ്ണിൻ ദീപം നീയേ, നീയല്ലോ നീയല്ലോ നിത്യസ്നേഹധാര. മാതാവേ മാതാവേ മണ്ണിൻ ദീപം നീയേ, നീയല്ലോ നീയല്ലോ നിത്യസ്നേഹധാര. കൊമ്പിൽ നീട്ടും കയ്യിൽ സ്നേഹം തൂകും മാതാ, കാരുണ്യാധിനാഥ മേരി ലോകമാതാ.
Hi everyone. So ഇന്ന് എട്ട് നോയമ്പിൻ്റെ നാലാമത്തെ ദിവസമാണ്. അപ്പോൾ ഇന്ന് ഞാൻ മാതാവിനോടുള്ള ഒരു കോൺസിക്രേഷൻ പ്രെയർ അല്ലെ ടോട്ടൽ കോൺസിക്രേഷനെ പറ്റി പറയാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ എനിക്കിതിനെപ്പറ്റി ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പത്തൊമ്പതിലോ പതിനെട്ട് പത്തൊമ്പത് ആ ഒരു സമയത്താണ് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത്. എനിക്ക് തോന്നുന്നു പത്തൊമ്പതിലാണ് ഞാൻ ആദ്യമായിട്ട് കോൺസെക്രേഷൻ പ്രെയർ ചെയ്യുന്നത്. അതിന് ഏകദേശം ഒരു ആറോ ഏഴോ മാസം മുമ്പാണ് ഞാനിതിനെക്കുറിച്ച് കേൾക്കുന്നത്. അതിനു മുമ്പ് കേട്ടിട്ടുണ്ടെങ്കിലും ഞാൻ ഒരിക്കലും അതിനെ അത്രയും സ്റ്റഡി ചെയ്തിട്ടില്ല, അങ്ങനെ അത്രയും ഒരു നമ്മളങ്ങോട്ട് ശ്രദ്ധിച്ചിട്ടില്ല അതിനെക്കുറിച്ച്.
കേട്ടിട്ടുണ്ടോ എന്ന് തന്നെ എനിക്ക് ശരിക്കും ഓർമ്മ വരുന്നില്ല. അപ്പോൾ എൻ്റെ ഹസ്ബൻഡാണ് ഇതിനെക്കുറിച്ച് ആദ്യം എന്നോട് പറഞ്ഞത്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് മാതാവിൻ്റെ ഇത് മരിയൻ തിയോളജിയും അതിൻ്റെ ഡോഗ്മാസും ഒക്കെ പഠിക്കുകയും അതൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒത്തിരി സെയിൻസിൻ്റെ ബുക്കുകളൊക്കെ വായിക്കുകയും ആ സമയത്താണ് ഈ ലൂയി ഡി മോൺഫോർട്ടിൻ്റെ total devotion true devotion to Mary എന്നൊരു ബുക്ക് വായിക്കുകയും ഈ ഈ total consecration consecration to Mary എന്നൊരു ഒരു ബുക്ക്, ഇത് ഈ ബുക്കിൻ്റെ പേരെന്ന് പറഞ്ഞാൽ Saint Louis de Montfort true devotion to Mary with preparation for total consecration. ഇങ്ങനെ ഒരു ബുക്ക് വായിക്കുകയും ഈ കോൺസിക്രേഷനെ കുറിച്ച് കേൾക്കുകയും അപ്പം അത് വായിച്ച് അത് അത് മുഴുവനായിട്ട് വായിച്ചു കഴിഞ്ഞപ്പോൾ ആൾക്ക് ഭയങ്കര ഒരു ഇൻസ്പിറേഷനായി, അങ്ങനെ ഒരു ടോട്ടൽ കോൺസിക്രേഷൻ, അങ്ങനെ ഒരു കോൺസിക്രേഷൻ പ്രെയർ ചെയ്യണമെന്ന്. ഞാൻ ഈ ബുക്കൊന്ന് ജസ്റ്റ് കാണിക്കാം, നിങ്ങൾക്ക് കാണാവോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇതാണ് അതിൻ്റെ ഹാർഡ് കോപ്പി. അപ്പോൾ ആദ്യം ഞങ്ങൾ എൻ്റെ ഹസ്ബൻഡ് വായിച്ചതൊരു ഓൺലൈൻ കോപ്പിയായിരുന്നു. ഇതിൻ്റെ ഓൺലൈൻ കോപ്പി വായിച്ച് എന്നോട് പറഞ്ഞു ഞാനിങ്ങനെ കോൺസിക്രേഷൻ പ്രെയർ ചെയ്യാൻ പോവാണ്. അപ്പം ഞാൻ ചോദിച്ചു എന്താണ് അതെന്താ സംഭവം എന്ന് ഞാനിങ്ങനെ ചോദിച്ചു. അപ്പോൾ എന്നോട് അതിൻ്റെ എല്ലാം എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ Louis de Montfort, Saint Louis de മോൺഫോർട്ടാണ് ഇത് ആദ്യമായിട്ടിങ്ങനെ പറഞ്ഞത്, ഇങ്ങനെയൊരു ഒരു പ്രിപ്പറേഷനും അതിൻ്റെ ഒരു ഫുൾ ഗൈഡൻസ് കൊടുത്തത്. അപ്പം നമ്മുടെ സെയിൻറ്റ് ജോൺ പോളൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പം സെയിൻറ്റ് ജോൺ പോൾ ഇത് വായിച്ച് ഇൻസ്പയർ ആയാണ് ആ ടോട്ടൽ കോൺസിക്രേഷൻ ചെയ്തിട്ട് തോത്തസ് തൂസ് എന്നാണ് സെയിൻറ്റ് ജോൺ പോളിൻ്റെ മോട്ടോ, ടോട്ടലി തൈൻ, പൂർണ്ണമായിട്ടും നിൻ്റേത്. അപ്പോൾ ടോട്ടസ് തോത്തസ് തൂസ് എന്നുള്ള ആ ഒരു മോട്ടോ എടുക്കാനുള്ള ഒരു പ്രധാന കാരണം ഈ ലൂയി ഡി മോൺഫോർട്ടിൻ്റെ ബുക്ക് വായിച്ച് അതിൽ നിന്നുള്ള ഇൻസ്പിറേഷനാണ് Saint John Paul, Pope John Paul അങ്ങനെ ചെയ്തത്. അപ്പോൾ അതിനെക്കുറിച്ചെല്ലാം എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറയുകയും ഞങ്ങൾ പുള്ളിക്കാരനത് വായിക്കുകയും കോൺസിക്രേഷൻ പ്രെയർ ചെയ്യുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ എനിക്കും ഒരു ഇൻസ്പിറേഷനായി. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു വർഷത്തിൽ നമുക്ക് പല ഫീസ്റ്റ് ഡേയ്സ് ഉണ്ടല്ലോ, അതായത് സ്വർഗാരോപണ തിരുനാളുണ്ട്, അല്ലെങ്കിൽ മംഗളവാർത്ത കാലമുണ്ട്. അപ്പം ഏതെങ്കിലും ഒരു ഫീസ്റ്റ് ഡേ, ഇപ്പോൾ ഫീസ്റ്റ് ഡേ ഓഫ് അസംഷനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫീസ്റ്റ് ഡേ നമുക്ക് സ്യൂട്ടബിളായിട്ടുള്ള ഒരു ഫീസ്റ്റ് ഡേ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ കാലണ്ടറിൽ പല ഫീസ്റ്റ് ഡേയുടെ ഡേറ്റ്സ് ഉണ്ട്, നമുക്കിപ്പോൾ ഓൺലൈൻ സെർച്ച് ചെയ്താൽ കിട്ടും. അപ്പം ഏത് മാസമാണ് നമുക്ക് ചെയ്യാനായിട്ട് താല്പര്യം, നമുക്ക് ഏതിനോട് ഏത് ദിവസം ഏത് ഫീസ്റ്റിനോടനുബന്ധിച്ച് ചെയ്യാനാണ് നമുക്ക് താല്പര്യം എന്ന് പറഞ്ഞാൽ ആ ഒരു ദിവസം നമ്മൾ ചൂസ് ചെയ്യുക. അപ്പോൾ കുറേ അധികം ഡേറ്റ്സ് ഉണ്ട്, എനിക്ക് തോന്നുന്നു കുറേ അധികം എല്ലാ ഫീസ്റ്റിനോടും ചേർന്ന് അവർ ആ ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. മാതാവിൻ്റെ എല്ലാ പ്രധാനപ്പെട്ട ഫീസ്റ്റിനോടും ചേർന്ന ഡേറ്റ്സ് ഉണ്ട്. അപ്പോൾ ആ ഡേ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് പല രീതിയിൽ ചെയ്യുന്നുണ്ട്, പക്ഷേ ഏറ്റവും എല്ലാവരും ഫോളോ ചെയ്യുന്ന ഒന്നാണ് ഇത് ലൂയി ഡി മോൺഫോർട്ടിൻ്റെ ടോട്ടൽ കോൺസെക്രേഷൻ. അപ്പം അതിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ ഈ ഞാൻ പറഞ്ഞ ഈ പുസ്തകം മുഴുവനായിട്ട് വായിക്കണം. ഫസ്റ്റ് നമ്മളത് വായിച്ചിട്ട് നമ്മളത് മനസ്സിലാക്കണം, അതെന്താണ് അവർ പറയുന്നത്, അതിൻ്റെ എന്തുകൊണ്ടാണ്. അപ്പം നമ്മൾ ബ്ലൈൻഡായിട്ട് ചെയ്യുമല്ല, നമ്മളത് വായിച്ച് മനസ്സിലാക്കി നമ്മൾക്കത് ഉൾക്കൊള്ളാൻ സാധിക്കണം അല്ലേ? അത് നമ്മൾ ഫസ്റ്റായിട്ട് ചെയ്യണം. അപ്പോൾ ഈ ചെറിയ ബുക്കാണ്, അധികം സമയമൊന്നും എടുക്കത്തില്ല, കണ്ടോ, ഇത്രയുമേ ഉള്ളൂ ഈ ബുക്ക്. അപ്പോൾ ഇത് ഫസ്റ്റായിട്ട് വായിക്കണം. ഇത് വായിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ആ ദിവസം ഫസ്റ്റ് ഡേ തൊട്ട് മുപ്പത്തിമൂന്ന് ദിവസമാണ്, തേർട്ടി ത്രീ ഡേയ്സ് പ്രെയറാണ്. അപ്പോൾ തേർട്ടി ത്രീ ഡേയ്സും പ്രാർത്ഥിക്കാനുള്ള മെഡിറ്റേഷൻസ് അവർ തന്നിട്ടുണ്ട്. അപ്പോൾ day one, day two, day three അങ്ങനെ മെഡിറ്റേഷൻസ് തന്നിട്ടുണ്ട്. ചെറിയൊരു ബൈബിൾ പാസേജ്, ചെറിയൊരു മെഡിറ്റേഷൻ. അപ്പോൾ അത് അധിക സമയമൊന്നും എടുക്കത്തില്ല. സോ ഒരു ഫസ്റ്റ് ട്വൽവ് ഡേയ്സ് അല്ലെങ്കിൽ ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടുതൽ എടുക്കത്തില്ല. പിന്നെ ലാസ്റ്റ് ഡേ ഒക്കെ ആകുമ്പോഴത്തേക്ക് ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് എടുക്കുമായിരിക്കും, അതിൽ കൂടുതൽ എടുക്കത്തില്ല. അങ്ങനെ തേർട്ടി ത്രീ ഡേയ്സ് ഉള്ള ഒരു പ്രെയർ അത് അവർ തന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഫോളോ ചെയ്യുക. ഓരോ ദിവസവും ഈ ബുക്കിൽ തന്നെ തന്നിട്ടുണ്ട്. ഓരോ ദിവസവും ആ പ്രാർത്ഥനകൾ ചെയ്യുക, ബൈബിൾ വായിക്കുക, പിന്നെ ദിവസം ഒരു കൊന്ത ചൊല്ലുക. പിന്നെ അവർ പറയുന്ന എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോവുക. പക്ഷേ അത് മാൻഡേറ്ററി ആയിട്ട് പറയുന്നില്ല, സാധിക്കുന്ന എല്ലാ ദിവസവും പോവുക. അപ്പം നമുക്ക് പറ്റുവാണെങ്കിൽ ഏറ്റവും നല്ലത് എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകുന്നതാണ്. പക്ഷേ അല്ലെങ്കിൽ പറ്റുന്ന എല്ലാ ദിവസവും, നമുക്ക് സാധിക്കുന്ന എല്ലാ ദിവസവും പോവുക, അങ്ങനെയാണ് അവർ പറയുന്നത്. പിന്നെ ഈ തേർട്ടി ത്രീ ഡേയ്സിൽ എപ്പോഴെങ്കിലും അത് തീരുമ്പോഴോ എപ്പോഴെങ്കിലും നമ്മളൊന്ന് കുമ്പസാരിക്കുക, ഒരു നല്ല കുമ്പസാരം കഴിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ ഇത് ചെയ്യാനായിട്ട്, വളരെ സിമ്പിളാണ്. അപ്പോൾ ഫസ്റ്റ് ഈ ബുക്ക് വായിക്കുക, ഏതെങ്കിലും ഒരു ഫീസ്റ്റ് ഡേ ചൂസ് ചെയ്യുക, തേർട്ടി ത്രീ ഡേയ്സ് എല്ലാ ദിവസവും ഈ പ്രാർത്ഥന ചെയ്യുക. തന്നിരിക്കുന്ന പ്രാർത്ഥനകൾ അധിക സമയമൊന്നും എടുക്കത്തില്ല. ഒരു കൊന്ത ചൊല്ലുക, സാധിക്കുമെങ്കിൽ മാസിന് പോവുക. ഈ ഫുൾ ടൈമിൽ എല്ലാ ദിവസവും അല്ല, ഈ ഒരു പ്രാ മുപ്പത്തിമൂന്ന് ദിവസത്തിൽ എപ്പോഴെങ്കിലും ഒരിക്കൽ കുമ്പസാരിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ അതിൻ്റെ കണ്ടീഷൻ. അപ്പോൾ വളരെ സിമ്പിളാണ്, എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് അത് ചെയ്തു. ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കും ഒരു ഇൻസ്പിറേഷനായി. എൻ്റെ ഹസ്ബൻഡ് ഇതിനെക്കുറിച്ചെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. എന്നിട്ട് ഞാനും ഓർത്തു, ശരി ഞാനും ഒന്ന് വായിച്ച് മനസ്സിലാക്കിയിട്ട് ഞാനും ആ കോൺസിക്രേഷൻ പ്രെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനും ഫസ്റ്റ് ഈ ഓൺലൈനാണ് വായിച്ചത്. അന്ന് ഈ ബുക്കില്ലായിരുന്നു, ഈ ഹാർഡ് കോപ്പി വാങ്ങിച്ചിട്ടില്ലായിരുന്നു. പിന്നെയാണ് എൻ്റെ ഹസ്ബൻഡ് വാങ്ങിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ ഞാനും ഓൺലൈനിൽ നോക്കി ആ ബുക്കെല്ലാം വായി വായിച്ച് എല്ലാം മനസ്സിലാക്കി, എന്താണിതെന്നൊക്കെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയിട്ട് പ്രാർത്ഥനയോടുകൂടി മുപ്പത്തിമൂന്ന് ദിവസത്തെ ഞാൻ ഒരു ഡേറ്റ് ചൂസ് ചെയ്തു. അങ്ങനെ മുപ്പത്തിമൂന്ന് ദിവസത്തെ പ്രെയർ ചെയ്തു. അപ്പം എനിക്ക് ഞാൻ ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് ചെയ്തത്. പക്ഷേ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം വന്നത് എന്നാണെന്ന് വെച്ചാൽ, ഈ ഈ മൂന്ന് മുപ്പത്തിമൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് നമ്മൾ ആ ടോട്ടൽ കോൺസിക്രേഷൻ പ്രെയർ ചെയ്യുന്നത്. അത് നമ്മൾ പ്രെയർ പ്രെയർ ചെയ്തിട്ട് ഒരു പേപ്പറിൽ സൈൻ ചെയ്ത് ആ ഡേറ്റ് സൈൻ ചെയ്ത് വെക്കണം എന്നാണ് അവർ പറയുന്നത്. അപ്പം ഞാൻ ആ ലാസ്റ്റ് ദിവസം ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ദൈവം എനിക്കൊരു വലിയ ഗിഫ്റ്റ് തന്നു. അപ്പം ദൈവ മാതാവിൽ നിന്നൊരു വലിയ ഗിഫ്റ്റ് പോലെ എനിക്കത് കിട്ടി. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഇതിനെക്കുറിച്ച്. അത് ഇംഗ്ലീഷ് വീഡിയോ ആയിരുന്നു, പക്ഷേ മലയാളത്തിൽ പറഞ്ഞിട്ടില്ല, അതുകൊണ്ടൊന്നുകൂടെ പറയാം. ഞാൻ അതിന് ഈ തീരുന്നതിന് ഒരാഴ്ച മുമ്പ് ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, ഞങ്ങൾക്ക് കുറച്ചൊരു പൈസയുടെ ആവശ്യമുണ്ട്, കുറച്ചൊരു എമൗണ്ട് നമുക്ക് റെക്കറിങ് ആയിട്ട് ആവശ്യമുണ്ട്, കുറച്ച് ഒരു ഒരാവശ്യമുണ്ട് ആ സമയത്ത്. അപ്പം ഞാൻ സാധാരണ അങ്ങനെ പൈസയൊന്നും കാൽക്കുലേറ്റ് ചെയ്യത്തില്ല, അങ്ങനെയൊന്നും അങ്ങനെ ഞാനങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാറില്ല, ആ ഒരു ശീലം എനിക്കില്ല. അപ്പം ഞാൻ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യുക, എൻ്റെ ഒരു പ്രകൃതിക്ക് നേച്ചറിന് എഗൻസ്റ്റ് ആണെന്ന് തന്നെ പറയാം. അപ്പം ഞാനിങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുക, ഓക്കെ ഇത്ര ഒരു എമൗണ്ട് നമുക്ക് ആവശ്യമാണ് എന്നിങ്ങനെ ഞാനിങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത മാസം തൊട്ട് ഇങ്ങനെ ഒരു എമൗണ്ട് ആവശ്യമാണെന്ന് എൻ്റെ മനസ്സിലിങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പോൾ ലാസ്റ്റ് ദിവസം തന്നെ എൻ്റെ മാനേജർ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു ഒരു ഹൈക്ക് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നില്ല ഹൈക്ക് കിട്ടുമെന്നോ. അപ്പോൾ പുള്ളി ഒരു എമൗണ്ട് എന്നോട് പറഞ്ഞു. എന്നിട്ട് ഞാൻ ആ എമൗണ്ട് ടാക്സ് കഴിഞ്ഞ് കാൽക്കുലേറ്റ് ചെയ്തപ്പം ആ ടാക്സ് കഴിഞ്ഞ് കാൽക്കുലേറ്റ് ചെയ്തപ്പം ഞാൻ എത്ര പൈസ വേണമെന്നാണോ പറ എൻ്റെ മനസ്സിൽ അന്നേരം ഞാൻ ആലോചിച്ചത്, ആ എക്സാക്ട് സെയിം എമൗണ്ട്, എനിക്കൊന്ന് ആയിരം ആയിരത്തഞ്ഞൂറോ രൂപ കൂടുതലാണ്, കുറവില്ല. ആ എക്സാക്ട് സെയിം എമൗണ്ട് ദൈവം തന്നു. അത് ഭയങ്കര എനിക്ക് ഭയങ്കര ഒരു സന്തോഷമായി കേട്ടോ. ഞാൻ ഞാൻ ചോദിച്ചില്ല, ഞാൻ പ്രാർത്ഥിച്ചില്ല, ഞാൻ ജസ്റ്റ് എൻ്റെ മനസ്സിൽ കൂടെ ഒരു തോട്ട് ഇങ്ങനെ കടന്നുപോയി. പക്ഷേ ദൈവം അത് ആ ഞാൻ ആ കോൺസിക്രേഷൻ പ്രെയർ തീരുന്ന അന്നത്തെ ദിവസം തന്നെ ദൈവം എനിക്ക് ആ ഗിഫ്റ്റ് തന്നു. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി. രണ്ട് കാരണമുണ്ട് സന്തോഷത്തിന്. കാരണം എന്താണെന്ന് വെച്ചാൽ, സാധാരണ എന്നെ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയാണ്, ഏതെങ്കിലും ഒരു സമ്മാനം ദൈവം തരുവാണെങ്കിൽ, ദൈവം ഒരു ഗിഫ്റ്റ് തരുന്നത് പലപ്പോഴും അത് ഞാൻ ചെയ്ത ഒരു കാര്യത്തിന് അപ്രൂവലായിട്ടാണ് ഞാനതിനെ കാണുന്നത്. അപ്പം ഞാൻ ചെയ്ത ഒരു പ്രവൃത്തി എനിക്കിഷ്ടമാണെന്ന് ദൈവം പറയുന്ന ഒരു സൈനായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും ഇങ്ങനെ ഗിഫ്റ്റ് വരുന്നത്. ഫോർ എക്സാമ്പിൾ ഞാൻ പറയുവാണെങ്കിൽ, നമ്മളെല്ലാം കേട്ടിട്ടുണ്ട് പരിപൂർണമായിട്ട് ക്ഷമിക്കണം എന്നല്ലേ. ആൾക്കാരെന്ത് ചെയ്താലും കർത്താവ് അങ്ങനെയാണല്ലോ പഠിപ്പിച്ചത്, ഒരു ചെകിട്ടത്തടിക്കുന്നവന് മറ്റേ ചെകിടൂടെ കാണിച്ചു കൊടുക്കണം അല്ലേ, നിൻ്റെ കുപ്പായം എടുക്കുന്നവന് പുറം കുപ്പായം കൂടെ കൊടുക്കണം. അപ്പോൾ ആ ഒരു ക്ഷമയുടെ ലെവലിലേക്ക് നമുക്ക് ഉയരാൻ വലിയ ബുദ്ധിമുട്ടാണ് അല്ലേ. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാനൊരു പ്രാവശ്യം ഇങ്ങനെ ഒരു കാര്യത്തിന് എനിക്കൊരു വ്യക്തിയോട് ക്ഷമിക്കാൻ വളരെ ബുദ്ധിമുട്ട് തോന്നി. കാരണം എനിക്ക് തോന്നുക എൻ്റെ ഭാഗത്താണ് ന്യായം, എനിക്കൊരു ഭയങ്കര ഉറപ്പാണ് ഞാൻ ചെയ്താണ്, ഞാൻ ഭയങ്കര എൻ്റെ ഭാഗത്താണ് ന്യായം എന്നെനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പാണ്. പക്ഷേ ക്ഷമിക്കുകയും ചെയ്യണം. അപ്പം ഞാനിങ്ങനെ അന്ന് രാവിലെ ഈശോയുടെ കണ്ണിലോട്ട് നോക്കിയിട്ട് പറഞ്ഞു, കർത്താവെ ഞാൻ എനിക്ക് വളരെ ബുദ്ധിമുട്ടാണ്, പക്ഷെ നിന്നെ പ്രതി ഞാൻ ക്ഷമിക്കുവാണ്. ഇത് എൻ്റെ ഞാൻ ഞാനിത് അങ്ങനെ അർഹിക്കുന്നില്ല, അർഹിക്കാത്ത ഒരു കാര്യമാണ് ഈ ഒരു ഒരു വെറുപ്പെന്ന് പറയുന്നത്. അപ്പം എനിക്കതിൽ ഒരു വിഷമമാണെന്ന് പറഞ്ഞ് ഞാൻ ആ കണ്ണുകളിലോട്ട് നോക്കി, ആ ഫോട്ടോ എൻ്റെ ടേബിളിലുണ്ട്, ഈശോയുടെ കരുണയുടെ ഫോട്ടോ ഉണ്ട്, കണ്ണുകളിലേക്ക് നോക്കി ഈശോയോട് സംസാരിക്കുന്നത് പോലെ ഞാൻ പറഞ്ഞു കേട്ടോ. എന്നിട്ട് ഞാൻ ക്ഷമിച്ചു. ഏഹ് ക്ഷമിച്ചു എന്ന് വെച്ചാൽ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ ട്രൈ ചെയ്തു ഏഹ് മാക്സിമം ക്ഷമിക്കാനായിട്ട്. അപ്പോൾ ദൈവമാണ് ആ കൃപ തരുന്നത് ക്ഷമിക്കാൻ. ഞാനങ്ങനെ ക്ഷമിച്ച് എൻ്റെ മനസ്സിൽ നിന്ന് ആ വിഷമം അങ്ങ് മാ മാറിപ്പോയി. എനിക്ക് അത്ര ഓർമ്മയില്ല, മാറിപ്പോയോ ഇല്ലയോ എന്ന് ഓർക്കുന്നില്ല. ഞാൻ ക്ഷമിച്ചു, ഇങ്ങനെ പറഞ്ഞിട്ട് ക്ഷമിച്ചു. പക്ഷെ അന്ന് ഉച്ച കഴിഞ്ഞ് ദൈവം ഒട്ടും ഡിലേ ചെയ്തില്ല കേട്ടോ. ഞാൻ അർഹിക്കാത്ത ഒരു നന്മ എന്നെ തേടിയെത്തി. ഒരു രീതിയിലും ഞാനത് അർഹിക്കുന്നില്ല, ഇതെനിക്കറിയാം. ഞാൻ ഡിസേർവ് ചെയ്യാത്ത ഒരു നന്മ എന്നെ തേടിയെത്തി. അപ്പം ഞാൻ അർഹിക്കാത്ത, ഞാൻ കർത്താവിനോട് എന്നാ പറഞ്ഞു, ഞാൻ ഇത് അർഹിക്കുന്നില്ല, ഈ തിന്മ ഞാൻ അർഹിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പം ഏ കർത്താവ് ഞാൻ ക്ഷമിച്ചപ്പം ഞാൻ അർഹിക്കാത്ത ഒരു നന്മ നൽകി ദൈവം എന്നെ അനുഗ്രഹിച്ചു.
അപ്പം അതുവഴി കർത്താവ് എന്നോട് പറയുന്നത്, നീ ചെയ്ത ആ പ്രവൃത്തി, നീ ആ ക്ഷമിച്ച ക്ഷമ എനിക്ക് സ്വീകാര്യമായി എന്നാണ്, അല്ലേ? അല്ലെങ്കിൽ അത് ഞാൻ അപ്രൂവ് ചെയ്യുന്നു എന്നാണ്. അതാണ് എനിക്കതിൽ നിന്ന് മനസ്സിലായത്. അതുകൊണ്ട് ഞാൻ എപ്പോഴും കൗൺസിലിങ്ങിന് പോകുമ്പോഴോ ക്ലാസ് എടുക്കുമ്പോഴോ ഒക്കെ പരിപൂർണമായിട്ട് ക്ഷമിക്കാൻ ആൾക്കാരോട് പറയുമ്പം ഞാൻ വളരെ കൺവിൻസ്ഡ് ആണ് അതിൽ. കാരണം എൻ്റെ ജീവിതത്തിലൂടെ കർത്താവ് എന്നെ പഠിപ്പിച്ചതാണ്. അപ്പം കർത്താവിൻ്റെ ഒരു അപ്രൂവലാണ് പലപ്പോഴും ഒരു അനുഗ്രഹം അല്ലെങ്കിൽ ഒരു ഗിഫ്റ്റ് എന്നെ പഠിപ്പിക്കാൻ. എല്ലാവർക്കും അങ്ങനെയാണോ എന്ന് എനിക്കറിയത്തില്ല, എൻ്റെ ജീവിതത്തിൽ ഞാനത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ മാതാവിൻ്റെ കോൺസിക്രേഷൻ എടുത്ത ലാസ്റ്റ് ദിവസം തന്നെ കർത്താവ് എനിക്കിങ്ങനെ ഒരു ഗിഫ്റ്റ് തന്നപ്പോൾ ആ ഗിഫ്റ്റിൻ്റെ എമൗണ്ടോ അങ്ങനത്തെ കാര്യങ്ങളെക്കാട്ടിലും കൂടുതലായിട്ട് എനിക്ക് മനസ്സിലായി അത് കർത്താവിന് ഇഷ്ടമാണ്. തൻ്റെ അമ്മ എത്രമാത്രം ഈശോ സ്നേഹിച്ചു എന്നുള്ളത് നമുക്കറിയാം അല്ലേ? ആ അമ്മയെ മഹത്വപ്പെടുത്തുന്ന എല്ലാ കാര്യവും മകൻ ഇഷ്ടമാണെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. അതെനിക്ക് പൂർണ്ണമായിട്ട് മനസ്സിലായി. പിന്നെ ഈ കോൺസിക്രേഷൻ പ്രെയർ ചെയ്ത് കഴിയുമ്പോൾ എല്ലാ വർഷവും നമ്മളത് റിന്യൂ ചെയ്യണം. അപ്പോൾ ഫസ്റ്റ് ടൈം മാത്രം നമ്മൾ ഈ ബുക്ക് വായിച്ചാൽ മതി. സെക്കൻഡ് ടൈം ഓൺവേർഡ്സ് നമ്മൾ ആ തേർട്ടി ത്രീ ഡേയ്സ് പ്രെയറും അപ്പോഴത്തെ ഹോളി മാസും റോസറിയും കൺഫെഷനും അതത്രയും നമ്മൾ എല്ലാ വർഷവും റിന്യൂ ചെയ്യണം, തേർട്ടി ത്രീ ഡേയ്സ് പ്രെയർ. അപ്പോൾ അടുത്ത വർഷവും ഞാനിങ്ങനെ തേർട്ടി ത്രീ ഡേയ്സ് പ്രെയർ ചെയ്തപ്പം അന്ന് ലാസ്റ്റത്തെ ദിവസം എനിക്ക് സമ്മാനമൊന്നും കിട്ടിയില്ല. അത് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ, ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞപ്പോൾ ഒരാൾ എന്നെ ഫോണിൽ വിളിച്ചിട്ട് പറയുവാണ്, ഞങ്ങൾ ഫിഷ് വാങ്ങിക്കുന്ന ഫ്രഷ് ടു ഹോമിൽ നിന്ന് അവിടെ നിന്ന് വിളിച്ചിട്ട് പറയുകയാണ് ഒരു ഐഫോൺ ലക്കി ഡിപ്പിൽ കിട്ടിയിട്ടുണ്ടെന്ന്. അപ്പം ഞാൻ ഫസ്റ്റ് ഓർത്ത് ചുമ്മാ സ്പാം കോൾ എന്തോ ആണ്, വെറുതെ ആൾക്കാർ പറ്റിക്കാൻ പറയുന്നതാണെന്ന്. പക്ഷേ പിന്നീട് എനിക്ക് മനസ്സിലായി അത് ശരിക്കുള്ള ഇത് തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് എനിക്ക് ആ ഗിഫ്റ്റ് കിട്ടി. ഒരു അന്ന് എനിക്ക് തോന്നുന്നത് ഒരു ഫിഫ്റ്റി ഫൈവ് തൗസൻഡ് വിലയുള്ള ഒരു ഫോണായിരുന്നു. അപ്പം എനിക്ക് ആക്ച്വലി ആ ഫോണിൻ്റെ വിലയോ ഐഫോണോ ഒന്നും അല്ല എനിക്ക് സന്തോഷം. എന്താ എൻ്റെ സന്തോഷമെന്ന് വെച്ചാൽ ആ കോവിഡ് സമയമായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിലൊരു ഐഫോൺ ഉള്ളത് താഴെ വീണിട്ട് അതിൻ്റെ സ്ക്രീനിലൊരു ഇത് പൊട്ടൽ വന്നു. അപ്പം എൻ്റെ ഹസ്ബൻഡാണെങ്കിൽ കോവിഡ് ആയതുകൊണ്ട് വെളിയിലൊന്നും പോകാറില്ല, അത്യ വളരെ അത്യാവശ്യമാണെങ്കിൽ മാത്രമേ പോകത്തുള്ളൂ. അപ്പോൾ ഇതൊരു വലിയ അത്യാവശ്യമുള്ള കാര്യമൊന്നുമല്ല. അപ്പം ഞാൻ ഈ പൊട്ടിയ ഫോണുമായിട്ട് കുറച്ച് നാളായിട്ടിരിക്കുവാണ്. അപ്പം എനിക്കത് മാറ്റണം എന്നുണ്ട്, പക്ഷേ അത് പോയി സ്ക്രീൻ മാറ്റാനായിട്ട് ഉള്ള ആ അങ്ങനെ പോകുന്നില്ല. കോവിഡിൻ്റെ സമയത്ത് നമുക്കറിയാമല്ലോ, നമ്മൾ ആവശ്യമില്ലാതെ ഒന്നും വെളിയിൽ പോകാറില്ല. അപ്പോൾ അതെനിക്ക് പറ്റുന്നില്ല. അപ്പോഴത്തേക്ക് ഉടനെ തന്നെ പുതിയൊരു ഫോൺ വാങ്ങിക്കണോ വേണ്ടയോ എന്ന് ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നി ഇപ്പോൾ വാങ്ങിക്കേണ്ട ആവശ്യമില്ലാന്ന് തോന്നി. അപ്പം എൻ്റെ ഒരു ചെറിയൊരാഗ്രഹം, അതെനിക്ക് ഫോണിനോടൊരു ഫാസിനേഷനോ അങ്ങനെയൊന്നുമില്ല, പക്ഷേ എൻ്റെ ഒരു ചെറിയ ആവശ്യം പോലും കണ്ടറിഞ്ഞ് തരുന്നവനാണ് ദൈവം എന്നുള്ളൊരു ഒരു ഗിഫ്റ്റ് പോലെ. അപ്പം അതും എനിക്ക് വലിയൊരു സന്തോഷമായി. മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ ചെയ്തപ്പം ഞാൻ പറഞ്ഞ, കർത്താവെ കഴിഞ്ഞ രണ്ട് പ്രാവശ്യവും നീ എനിക്ക് ഗിഫ്റ്റ് തന്നു. അപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ എനിക്കറിയാം എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് വരുന്നുണ്ടെന്നും. അപ്പം മൂന്നാമത്തെ പ്രാവശ്യവും ഇത് ഇത് പറയാൻ ഞാൻ പറഞ്ഞു, രണ്ട് ദിവസം കഴിഞ്ഞാന്ന് ഞാൻ പറഞ്ഞില്ലേ, പക്ഷേ ആ ഡേറ്റ് വന്നപ്പം ആ ലക്കി ഡിപ്പ് എടുത്തത് ഞാൻ ഈ കോൺസിക്രേഷൻ പ്രെയർ ചെയ്യുന്ന അന്ന് രാവിലെ, ആ ഫൈനൽ കോൺസിക്രേഷൻ പ്രെയർ ചെയ്യുന്ന അന്ന് രാവിലത്തെ ലക്കി ഡിപ്പിലാണ് എനിക്ക് ആ ഫോൺ കിട്ടിയത്. അപ്പോൾ ശരിക്കും എക്സാക്ട്ലി ആ ലാസ്റ്റ് ഡേ തന്നെ. പക്ഷെ ഞാൻ അറിഞ്ഞത് രണ്ട് ദിവസം കഴിഞ്ഞാന്ന് മാത്രം.
അപ്പോൾ ദൈവത്തിന് മാത്രമേ അങ്ങനെ പ്ലാൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ മൂന്നാമത്തെ പ്രാവശ്യം ആ ലാസ്റ്റ് ഡേ തന്നെ വലിയൊരു ഗിഫ്റ്റ്, ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത വലിയൊരു ഗിഫ്റ്റ് ദൈവം തന്നു കേട്ടോ. അത് ഞാൻ ഷെയർ ചെയ്യാനായിട്ട് ഇപ്പം എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഒരു വലിയ ഗിഫ്റ്റ്, ഈ മൂ ഈ എല്ലാ പ്രാവശ്യത്തെക്കാട്ടിലും വലിയൊരു ഗിഫ്റ്റ് തന്നു. മൂന്നാമത്തെ പ്രാവശ്യവും ദൈവം എന്നെ അനുഗ്രഹിച്ചു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമായിരുന്നു നാലാമത്തെ വർഷം. അപ്പോൾ നാലാമത്തെ വർഷം ഞാൻ പറഞ്ഞു, കർത്താവേ മൂന്ന് പ്രാവശ്യവും നീ എനിക്ക് ഗിഫ്റ്റ് തന്നു, ഇനി ഞാൻ ഗിഫ്റ്റൊന്നും പ്രതീക്ഷിക്കുന്നില്ല, നേരത്തെയും പ്രതീക്ഷിക്കുന്നില്ലായിരുന്നു, ഗിഫ്റ്റൊന്നും വേണ്ട, നിന്നോടുള്ള സ്നേഹത്തെ പ്രതിയാണ് ഞാനത് ചെയ്യുന്നത്. അപ്പോൾ മൂന്ന് എനിക്ക് തോന്നി മൂന്ന് പ്രാവശ്യം തന്നു, അതോടെ അത് തീരും. ആ ഒരു ആ ഒരു എനിക്കെന്തോ അങ്ങനെ അങ്ങ് തോന്നി. പിന്നെ ഞാൻ കർത്താവിനോട് പറയുകയും ചെയ്തു. അപ്പോൾ കഴിഞ്ഞ വർഷം എനിക്ക് ഗിഫ്റ്റൊന്നും കിട്ടി കിട്ടിയില്ല. അപ്പോൾ ഇപ്പം ഞാൻ അടുത്ത ഒക്ടോബറിൽ ഞാൻ അടുത്ത അഞ്ചാമത്തെ വർഷത്തെ ചെയ്യാൻ പോവാണ് കോൺസിക്രേഷൻ പ്രെയർ. അപ്പോൾ ഈ ഗിഫ്റ്റ് എന്ന് പറയുമ്പം ഗിഫ്റ്റിന് വേണ്ടി അല്ല നമ്മൾ ചെയ്യേണ്ടത്, പക്ഷേ for me that gift is like God is approving that, അല്ലേ? ദൈവം ഞാൻ ചെയ്തത് അവൻ ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നതും അല്ലെങ്കിൽ അവൻ അപ്രൂവ് ചെയ്യുന്നതായിട്ടാണ് എനിക്കതിനെ മനസ്സിലാകുന്നത്. അപ്പോൾ അത് എനിക്ക് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ആർക്കെങ്കിലും ഒരു കോൺസിക്രേഷൻ പ്രെയർ ചെയ്യണമെന്നൊരു പ്രേരണ ലഭിക്കുകയാണെങ്കിൽ വളരെ ഈസിയാണ് ചെയ്യുക. അപ്പോൾ അതിന് ഒത്തിരി നമുക്ക് ഗ്രേസസ് ഒഴുകും കേട്ടോ. പരിശുദ്ധ ജോൺ സെയിൻറ്റ് ജോൺ പോള് തൊത്തസ് തൂസ് എന്ന് പറഞ്ഞിട്ട് ആ ഒരു കോൺസിക്രേഷൻ പ്രെയർ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹത്തെ ദൈവം എത്രമാത്രം ഉപയോഗിച്ചു അല്ലേ? ആ ജീവചരിത്രമൊക്കെ വായിച്ചാൽ ഭയങ്കര അത്ഭുതം നമുക്ക് തോന്നും. ഏറ്റവും ചെറുപ്പക്കാരനായിട്ട് ആ ഇറ്റലിയിൽ നിന്നല്ലാതെ ദൈവം നേരിട്ട് ഇടപെട്ടാണ് ഒരു പോളിഷ്, ആദ്യമായിട്ടാണ് പോളണ്ടിൽ നിന്ന് ഒരു മാർപ്പാപ്പ വരുന്നത്. ആ കോൺക്ലേവിൻ്റെ സമയത്തൊക്കെ ആർ അവർക്ക് തിരഞ്ഞെടുക്കാൻ പറ്റാതെ അവസാനം ഒരു ദൈവത്തിൻ്റെ പ്രത്യേക നിയോഗം പോലെയാണ് പാപ്പ പാപ്പ സ്ഥാനത്തേക്ക് വരുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ ഏറ്റവും ഒരു ഒത്തിരി നാൾ നീണ്ടു നിന്ന ഒരു ഇതായിരുന്നു, പേപ്പസിയായിരുന്നു മാർപ്പാപ്പയുടെ. അത്രയും നാൾ ഒരു പോപ്പായിട്ട് തുടർന്നു. അപ്പം അതൊക്കെ ഭയങ്കര ദൈവത്തിൻ്റെ ഒരു കരുതലാണ്. ഒരു അനാഥ ബാലനിൽ നിന്ന്, മാതാപിതാക്കളും സഹോദരങ്ങളും എല്ലാം നഷ്ടപ്പെട്ട ഒരു അനാഥ ബാലനിൽ നിന്ന് സഭയെ നയിക്കാനായിട്ടുള്ള വലിയൊരു പോപ്പും ഒരു വിശുദ്ധനുമായിട്ട് ഉയർത്തിയത് മാതാവിൻ്റെ ആ ഒരു ഗൈഡൻസാണ് കേട്ടോ. അപ്പോൾ ആ ഗൈഡൻസ് എപ്പോഴും അത് അങ്ങനെയാണ് അവർ പറയുന്നത്, മാതാവിലൂടെ ഈശോയിലേക്ക് അല്ലേ? പരിശുദ്ധ അമ്മയ്ക്ക് നമ്മളെ കറക്റ്റായിട്ട് ഗൈഡ് ചെയ്യാൻ പറ്റും. ആ ഒരു ഭയങ്കര പ്രൊട്ടക്ഷനുണ്ട്. പിശാചിനെതിരായുള്ള യുദ്ധത്തിൽ നമ്മളെ ഒത്തിരി സഹായിക്കാനായിട്ട് പരിശുദ്ധ അമ്മയ്ക്ക് സാധിക്കും കേട്ടോ. പരിശുദ്ധ അമ്മയാണ് പിശാചിന് ഏറ്റവും ഭയം. അപ്പം ഒരു ഒരു പഠിപ്പിക്കലുകൾ, ചെറിയ ചില ചില തെറ്റിദ്ധാരണകളും കൂടെ ഞാൻ ഓരോ ക്ലാസ്സിലൊന്ന് എൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്നത് ഒന്ന് കറക്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കുക. ചിലരൊക്കെ പറയും പിന്നെ നമ്മൾ ഇങ്ങനെ വിശുദ്ധരോടൊന്നും പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല, അല്ലെ മധ്യസ്ഥം പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല, അവരൊക്കെ മരിച്ചവരും മൗനതയിലിരിക്കുന്നവരും ദൈവത്തെ സ്തുതിക്കുന്നില്ല. അപ്പോൾ മരിച്ചവരൊക്കെ അങ്ങനെ ആക്റ്റീവല്ല എന്നൊരു എന്നൊരു വാദമുണ്ട്. പക്ഷെ അത് ആത്മാവിൽ അല്ലെങ്കിൽ മരിച്ചവരെക്കുറിച്ച് അല്ലെങ്കിൽ പാപത്തിൽ മരിച്ചവരെക്കുറിച്ചാണ്. വിശുദ്ധരെല്ലാം സജീവരാണ്, അവരെല്ലാം വളരെ ആക്റ്റീവാണ്. അതാണ് സഭയുടെ പഠിപ്പിക്കൽ. അപ്പം അതിനായിട്ടൊരു പ്രൂഫ് എന്ന് പറയുവാണെങ്കിൽ നമ്മൾ കാണുന്നുണ്ട്, മറുരൂപമലയിൽ ഈശോ പോയപ്പം ആ രൂപാന്തരിക്ക രൂപാന്തരപ്പെട്ടില്ലേ, ആ ട്രാൻസ്ഫിഗറേഷൻ ടൈമിൽ മോശയും ഏലിയാവും അവന് പ്രത്യക്ഷപ്പെട്ടു അല്ലേ. ജെറുസലേമിൽ അവന് സംഭവിക്കാനുള്ള ഒരു കടന്നുപോക്കലിനെ കുറിച്ച് അവർ പറയുന്നു. ഞാൻ ആ ഭാഗം ഒന്ന് ഞാൻ ആ ഭാഗം ഒന്ന് വായിക്കാം. യേശു രൂപാന്തരപ്പെടുന്നു, പല സുവിശേഷങ്ങളിലും കൊടുത്തിട്ടുണ്ട്. ലൂക്കാ സുവിശേഷം വായിക്കാം, ഒമ്പതാം അധ്യായം ഇരുപത്തൊമ്പത് തൊട്ട്. അവൻ അത് പറഞ്ഞിട്ട് ഏകദേശം എട്ട് ദിവസങ്ങൾ കഴിഞ്ഞ് പത്രോസ്, യോഹന്നാൻ, യാക്കോബ് എന്നിവരെ കൂട്ടിക്കൊണ്ട് പ്രാർത്ഥിക്കാൻ മലയിലേക്ക് കയറിപ്പോയി. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ മുഖഭാവം മാറി, വസ്ത്രം വെണ്മയോടെ ശോഭിച്ചു. അപ്പോൾ രണ്ടുപേർ, മോശയും ഏലിയായും, അവനോട് സംസാരിച്ചു കൊണ്ടിരുന്നു. അവർ അവർ മഹത്വത്തോടെ കാണപ്പെട്ടു. അടുത്ത് തന്നെ ജെറുസലേമിൽ പൂർത്തിയാകേണ്ട അവൻ്റെ കടന്നുപോകലിനെക്കുറിച്ചാണ് അവർ സംസാരിച്ചത്. നിദ്രാവിവശരായിരുന്നിട്ടും പത്രോസും കൂടെയുള്ളവരും ഉണർന്നിരുന്നു. അവർ അവൻ്റെ മഹത്വം ദർശിച്ചു, അവനോടുകൂടെ നിന്ന് ഇരുവരെയും കണ്ടു. അവർ പിരിഞ്ഞു പോകുമ്പോൾ പത്രോസ് യേശുവിനോട് പറഞ്ഞു, ഗുരു, നാം ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ്. ഞങ്ങൾ മൂന്ന് കൂടാരങ്ങൾ ഉണ്ടാക്കാം, ഒന്ന് നിനക്ക്, ഒന്ന് മോശയ്ക്ക്, ഒന്ന് ഏലിയായ്ക്ക്. അപ്പോൾ മറുരൂപ മലയിൽ വെച്ച് മോശയെ ഏലിയായും കർത്താവിന് പ്രത്യക്ഷപ്പെട്ടിട്ട് അവർ സം സംഭാഷണം ചെയ്തല്ലേ. അടുത്ത് തന്നെ ജെറുസലേമിൽ പൂർത്തിയാകേണ്ട അവരുടെ കടന്നു പോകലിനെക്കുറിച്ചാണ് അവർ സംസാരിച്ചത് അല്ലേ. അപ്പോൾ അവർ മരിച്ചിട്ട് മ മൗനതയിലിരിക്കുകയാണെങ്കിൽ ഒരിക്കലും അവർ കർത്താവിന് പ്രത്യക്ഷപ്പെടത്തില്ല അല്ലേ. അപ്പോൾ അവരൊക്കെയും ആക്റ്റീവാണ്, അവരൊക്കെയും സജീവരാണ്. അതാണ് സഭ പഠിപ്പിക്കുന്നത് കേട്ടോ. അതിനൊരു എക്സാമ്പിൾ, പല എക്സാമ്പിൾ നമുക്ക് കോട്ട് ചെയ്യാം, പക്ഷേ ഇതെനിക്ക് വളരെ കൺവിൻസിങ് ആയിട്ട് തോന്നിയൊരു ഇതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് കോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മൾ നമ്മൾ എന്ത് കാര്യവും നമ്മൾ ഒത്തിരി ആലോചിച്ച് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ അതിൻ്റെയൊക്കെ പ്രോപ്പറായിട്ട് സ്റ്റഡി ചെയ്ത് അത് നമ്മൾ പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ടുകൊണ്ട് വേണം എല്ലാം ചെയ്യാൻ അല്ലേ. അപ്പോഴൊരു വ്യത്യാസമുണ്ട് നമുക്ക്, നമുക്കൊരു ചഞ്ചലിപ്പ് വരത്തില്ല. നമുക്ക് അല്ലെങ്കിൽ ഒരു ഇത് കേൾക്കുമ്പോൾ നമ്മളിങ്ങനെ ആടി ഉലയുന്ന വഞ്ചി പോലെയാന്ന് പറയും അല്ലേ. അത് കേൾക്കുമ്പോൾ അത് ശരിയാന്ന് തോന്നും, അങ്ങോട്ടൊരു ചാടും. വേറൊരു ഭാഗം കേൾക്കുമ്പോൾ അത് ശരിയാന്ന് തോന്നും, ഇങ്ങോട്ട് ചാടും. അങ്ങനത്തെ ഒരു ചഞ്ചലിപ്പൊന്നും പാടില്ല അല്ലേ. ആ ഒരു ചഞ്ചലിപ്പ് അത് ശിശു ശിശു സ്വഭാവമാണ് അല്ലേ. എന്ത് കേട്ടാലും ആ അങ്ങനെ ഒരു ടോസ് ബാക്ക് ആൻഡ് ഫോർത്ത് എന്ന് പറയുന്നത് അല്ലേ. അത് നമുക്ക് പാടില്ല. നമുക്ക് നല്ല ഉറപ്പ് വേണം, നമ്മുടെ വിശ്വാസത്തിൽ നമുക്ക് നല്ല ഉറപ്പ് വേണം. നമ്മളത് പഠിച്ച് നമ്മൾ മനസ്സിലാക്കി ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് നമ്മൾ വചനമൊക്കെ വായിച്ചും പഠിച്ചും മനസ്സിലാക്കി നമ്മൾ ആ ഉറപ്പ് എടുക്കണം. അത് സഭയും പറയുന്ന നമ്മളെല്ലാവരും അതിൽ മുന്നേറണം. അതായത് ആ ഫസ്റ്റ് പ്രിൻസിപ്പിൾസിൽ നിന്ന് നമ്മൾ മുന്നോട്ടേറെ പോകണം. അതെല്ലാം പഠിക്കാനുള്ള സമയമൊക്കെ നമ്മൾ സ്പെൻഡ് ചെയ്യുകയും അതിന് ട്രൈ ചെയ്യുകയൊക്കെ ചെയ്യണം. അപ്പോൾ പരിശുദ്ധ അമ്മ അതൊരു വലിയ ഹെൽപ്പാണ് ആ സമയത്ത്. നമുക്ക് എല്ലാ വിധത്തിലുള്ള ഗൈഡൻസ് തരാനും പ്രൊട്ടക്ഷൻ തരാനും നമ്മളെ വിശുദ്ധിയിൽ നിലനിർത്താനും, വിശുദ്ധിയുടെ ഒരു പരമോന്നത ആളാണെന്ന് വേണമെങ്കിൽ പറയാം അല്ലേ. ഇത്രയും വിശുദ്ധരായിട്ട് ആ ജീവിച്ച ആരുമില്ല. വിശുദ്ധ നഷ് വിശുദ്ധി നഷ്ടപ്പെടാതെ പരി കാത്തു സൂക്ഷിച്ച ആളാണ് പരിശുദ്ധ അമ്മ. അപ്പോൾ അമ്മയ്ക്ക് ഒരു കളങ്കവും ഇല്ല. അപ്പോൾ അമ്മയ്ക്ക് നമ്മളെ പെർഫെക്റ്റായിട്ട് ഗൈഡ് ചെയ്ത് ഈശോയുടെ അടുത്തേക്ക് എത്തിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പം എല്ലാവരും ഈ ബുക്കൊക്കെ വായിക്കുക, കോൺസിക്രേഷൻ പ്രേയറിൻ്റെ ബുക്ക് വായിക്കുക, മനസ്സിലാക്കുക, ആ കോൺസിക്രേഷൻ പ്രെയർ ചെയ്യുക. അപ്പോൾ എനിക്കത് മനസ്സിലായ എൻ്റെ ജീവിതത്തിൽ കർത്താവ് കൃത്യമായി കാണിച്ചു തന്നു കർത്താവിനത് ഇഷ്ടമാണെന്ന്. അപ്പോൾ ഞാനത് ചെയ്തപ്പോൾ എനിക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടും പറയുന്നത്. അതുപോലെ എൻ്റെ ഹസ്ബൻഡും രണ്ടുപേരും, ഞങ്ങൾ രണ്ടുപേരും ചെയ്യുന്നതാണ്. ഹസ്ബൻഡിനും അത് ഭയങ്കര ഒരു കൺവിൻസിങ് ആണ്. ഹസ്ബൻഡ് ഒരു ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പം എന്തെങ്കിലുമൊക്കെ പറയുമോയെന്ന് എനിക്കറിയത്തില്ല അതിനെപ്പറ്റി. പക്ഷേ ആൾക്കും വളരെ ഒരു വളരെ എന്താ പറയുന്ന വളരെ ആഗ്രഹിച്ച് ചെയ്തതാണ് കോൺസെൻട്രേഷൻ. ഭയങ്കര ഒരു നമ്മൾ എല്ലാ വർഷവും റിന്യൂ ചെയ്യുമ്പോഴും അതേ ഒരു ആദ്യം ചെയ്ത അതേ ഒരു ശുഷ്കാന്തിയോടുകൂടിയും അതേ ഒരു സ്നേഹത്തോടു കൂടിയാണ് നമ്മൾ ഓരോ തവണയും ചെയ്യുന്നത്. അപ്പം അത് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ദൈവത്തിൻ്റെ അനുഗ്രഹം ഒഴുകുന്ന ഓരോ വഴികളാണതൊക്കെ. അപ്പോൾ ഈ നാലാമത്തെ ദിവസത്തെ മെഡിറ്റേഷൻ അത് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങളെ ഓരോരുത്തരെയും നിങ്ങൾ ഓരോരുത്തരും ഞങ്ങളെ ഞങ്ങളുടെ കുടുംബത്തെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർക്കണം. Thank you so much. God bless you all.
നന്മ നേരുമമ്മ വിണ്ണിൻ രാജകന്യ ധന്യ സർവവന്യ മേരി ലോകമാതാ. നന്മ നേരുമമ്മ വിണ്ണിൻ രാജകന്യ ധന്യ സർവവന്യ മേരി ലോകമാതാ. കണ്ണിലുണ്ണിയാകും ഉണ്ണിയേശു തൻ്റെ അമ്മയായ മേരി ലോകമാതാ. മാതാവേ മാതാവേ, മണ്ണിൻ ദീപം നീയേ, നീയല്ലോ നീയല്ലോ നിത്യസ്നേഹധാര. മാതാവേ മാതാവേ, മണ്ണിൻ ദീപം നീയേ, നീയല്ലോ നീയല്ലോ നിത്യസ്നേഹധാര. കൊമ്പിൽ നീട്ടും കയ്യിൽ സ്നേഹം തൂകും മാതാ, കാരുണ്യാധിനാഥാ മേരി ലോകമാതാ. പാവങ്ങൾ പൈതങ്ങൾ പാദം കൂപ്പി നിൽപ്പൂ, സ്നേഹത്തിൻ കണ്ണീരാൽ പൂക്കൾ ചൂടി നിൽപ്പൂ. പാവങ്ങൾ പൈതങ്ങൾ പാദം കൂപ്പി നിൽപ്പൂ, സ്നേഹത്തിൻ കണ്ണീരാൽ പൂക്കൾ ചൂടി നിൽപ്പൂ. ആശാപൂരം നീയേ, ആശ്രയതാരം നീയേ, പാരിൻ തായ നീയേ, മേരി ലോകമാതാ, നന്മ നേരുമമ്മ, വിണ്ണിൻ രാജകന്യ, ധന്യ സർവവന്യ, മേരി ലോകമാതാ, മേരി ലോകമാതാ, മേരി ലോകമാതാ.